കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
ചുമതലയേറ്റ് 15 ദിവസത്തിനകം മഞ്ചേരി നഗരസഭാ സെക്രട്ടറിയെ സ്ഥലം മാറ്റിയ സർക്കാർ നടപടിക്കെതിരെ കൌൺസിൽ യോഗത്തിൽ പ്രമേയം. വികസന പദ്ധതികൾ അട്ടിമറിക്കാനുള്ള രാഷ്ട്രീയ നീക്കമാണ് ഇടതുപക്ഷം സെക്രട്ടറിയെ മാറ്റുന്നതിലൂടെ നടപ്പാക്കുന്നതെന്നും സ്ഥലംമാറ്റ ഉത്തരവ് പിൻവലിക്കണമെന്നും പ്രമേയം ആവശ്യപ്പെട്ടു. വൈസ് ചെയർമാൻ വി.പി. ഫിറോസാണ് പ്രമേയം അവതരിപ്പിച്ചത്. മുസ്ലിം ലീഗ് അംഗം കണ്ണിയൻ അബൂബക്കർ പിന്തുണച്ചു. സെക്രട്ടറിയെ നിരന്തരം സ്ഥലം മാറ്റി നഗരസഭയെ ദ്രോഹിക്കുന്ന സർക്കാർ നടപടിക്കെതിരെ പ്രമേയത്തിലൂടെ കൌൺസിൽ പ്രതിഷേധമറിയിച്ചു. സെക്രട്ടറിയെ മാറ്റുന്നതിലൂടെ നഗരസഭ നടപ്പിലാക്കുന്ന പദ്ധതികൾക്ക് തുരങ്കം വെക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് പ്രമേയം കുറ്റപ്പെടുത്തി. കഴിഞ്ഞ വർഷം പദ്ധതി നടത്തിപ്പിൽ മുന്നിലെത്തുകയും കഴിഞ്ഞ ദിവസം ISO അംഗീകാരം നേടുകയും ചെയ്തിട്ടും ജനദ്രോഹ നിലപാടിൽ നിന്ന് പിന്മാറാൻ സർക്കാർ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ 5 വർഷത്തിനിടെ 2 വർഷത്തോളം സെക്രട്ടറിയുടെ ചുമതല മറ്റുള്ളവർക്കായിരുന്നു. ഒരു സെക്രട്ടറി ചുമതലയെടുത്ത് ഡിജിറ്റൽ സൈനും മറ്റു ലോഗിനുകളും ശരിയാക്കി വരാൻ മിനിമം ഒരാഴ്ച സമയമെടുക്കും. ഇതെല്ലാം ശരിയാക്കുമ്പോഴേക്കും ഇവരെ സ്ഥലം മാറ്റുകയാണ്. ഈ ഭരണസമിതിയുടെ കാലയളവിൽ 12 പേരാണ് സെക്രട്ടറിയുടെ ചുമതല വഹിച്ചത്. പലപ്പോഴും മുനിസിപ്പൽ എഞ്ചിനീയർ സെക്രട്ടറിയുടെ കൂടി ചുമതല വഹിക്കുകയായിരുന്നു. 1000-ത്തിലധികം പദ്ധതികൾ നടപ്പിലാക്കുന്ന നഗരസഭയിൽ മുനിസിപ്പൽ എഞ്ചിനീയർക്ക് തന്നെ ജോലിഭാരമുണ്ട്. ഇതിനു പുറമെ സെക്രട്ടറിയുടെ അധിക ചുമതല കൂടി വഹിക്കുമ്പോൾ പദ്ധതി പ്രവർത്തനങ്ങൾ താളം തെറ്റുകയാണെന്ന് പ്രമേയത്തിൽ പറയുന്നു. സ്ഥലംമാറ്റ ഉത്തരവ് റദ്ദാക്കണമെന്ന് പ്രമേയം ആവശ്യപ്പെട്ടു. സെക്രട്ടറിയെ മാറ്റിയെങ്കിലും പകരം പുതിയ സെക്രട്ടറിയെ നിയമിച്ചിട്ടില്ല. നിലവിലുള്ള സെക്രട്ടറി ജീവനക്കാരെയും കൌൺസിലർമാരെയും പരിചയപ്പെടുന്നതിന് പോലും സമയം ലഭിച്ചിട്ടില്ലെന്നും വൈസ് ചെയർമാൻ വി.പി. ഫിറോസ് പറഞ്ഞു. ജീവനക്കാരെ ദ്രോഹിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നതെന്ന് കൌൺസിലർ കണിയൻ അബൂബക്കർ പറഞ്ഞു. പ്രതിപക്ഷം വിയോജനം രേഖപ്പെടുത്തിയതോടെ വോട്ടിനിട്ട് പാസാക്കി. ചെയർപേഴ്സൺ വി.എം. സുബൈദ അധ്യക്ഷയായി. വൈസ് ചെയർമാൻ വി.പി. ഫിറോസ്, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി, റഹീം പുതുക്കൊള്ളി, എൻ.കെ. ഖൈറുന്നീസ, എൻ.എം. എൽസി, കൌൺസിലർമാരായ കണ്ണിയൻ അബൂബക്കർ, മരുന്നൻ മുഹമ്മദ്, ഹുസൈൻ മേച്ചേരി, അഷ്റഫ് കാക്കിങ്ങൽ, എൻ.കെ. ഉമർ ഹാജി, മരുന്നൻ സാജിദ് ബാബു, എ.വി. സുലൈമാൻ, അഡ്വക്കേറ്റ് പ്രേമ രാജീവ്, സി.പി. അബ്ദുൽ കരീം, ഷെറീന ജവഹർ, റിയാസ് ബാബു എന്നിവർ സംസാരിച്ചു. East Live, Manjeri.